രാഷ്ട്രീയ കേരളം ഇപ്പോൾ പ്രധാനമായും ചർച്ച ചെയ്യുന്നത് ഒരു നിയമസഭാ മണ്ഡലത്തിലെ MLAയും അവിടുത്തെ കൗൺസിലറും തമ്മിലുള്ള ഒരു പോരിനെക്കുറിച്ചാണ്. മറ്റ് എവിടെയുമല്ല, തിരുവനന്തപുരം ജില്ലയിലെ വട്ടിയൂർക്കാവ്. വട്ടിയൂർക്കാവിലെ MLA ആയിട്ടുള്ള പ്രശാന്തിനോട് തൻ്റെ ഓഫീസ് ഒഴിയണമെന്ന് ശ്രീലേഖ എന്ന കൗൺസിലർ ആവശ്യപ്പെട്ടതോടുകൂടിയാണ് വിവാദങ്ങൾക്ക് തുടക്കമായത്. അത് താൻ സ്നേഹപൂർവ്വം അപേക്ഷിച്ചതാണ് എന്ന തരത്തിൽ ശ്രീലേഖയുടെ ഭാഗത്ത് നിന്ന് മറുപടിയുണ്ടായി. തൽക്കാലം ഒഴിയാൻ സാധിക്കില്ല, കാരണം വാടക കരാർ ഉണ്ട് എന്ന് MLAയും മറുപടി പറയുന്ന പശ്ചാത്തലമുണ്ടായെങ്കിലും വട്ടിയൂർക്കാവിലെ BJPയുടെയും ശ്രീലേഖയുടെയും ഈ തരം നീക്കങ്ങൾക്ക് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട് എന്ന് ന്യൂസ് ട്രെൻഡ്സ് കഴിഞ്ഞ ദിവസം പ്രേക്ഷകരോട് പറഞ്ഞിരുന്നതാണ്. സ്വാഭാവികമായും ആ രാഷ്ട്രീയത്തെ ഇടതുമുന്നണിയും അതോടൊപ്പം തന്നെ UDFും തിരിച്ചറിയും. അത് എങ്ങനെയാണ് തിരിച്ചറിയുന്നത്, എങ്ങനെയാണ് ഇപ്പോൾ വട്ടിയൂർക്കാവിൻ്റെ രാഷ്ട്രീയം മുന്നോട്ട് പോകുന്നത് എന്നത് തന്നെയാണ് നമ്മൾ ആദ്യം പരിശോധിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും. അവിടെയാണ് BJPയെ സംബന്ധിച്ചിടത്തോളം നേമം, വട്ടിയൂർക്കാവ് ഉൾപ്പെടെയുള്ള നിയമസഭാ മണ്ഡലങ്ങൾ ഏറ്റവും നിർണായകമാകുന്നത്. അത്തരം മണ്ഡലങ്ങളിൽ ആരെ സ്ഥാനാർത്ഥികളാക്കണം എന്നതുൾപ്പെടെ പാർട്ടി തീരുമാനിച്ചു കഴിഞ്ഞു എന്ന കാര്യവും ഇന്നലെ തന്നെ ഞങ്ങൾ പ്രേക്ഷകരുമായി ആശയവിനിമയം നടത്തിയതാണ്. അവിടെ ഇടതുപക്ഷത്തിനും അതോടൊപ്പം തന്നെ UDFിനുമൊക്കെ വട്ടിയൂർക്കാവിൽ ആരായിരിക്കും സ്ഥാനാർത്ഥികൾ എന്നത് സംബന്ധിച്ച ചില സൂചനകളോ അല്ലെങ്കിൽ വിലയിരുത്തലുകളോ ഒക്കെ ഉണ്ട് എന്നതാണ് ഏറ്റവും ആദ്യം പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കുന്നത്. അവിടെ നമുക്ക് അറിയാം, കൃത്യമായി ശ്രീലേഖ കൗൺസിലർ എന്ന നിലയിൽ ചുമതലയേറ്റതിന് തൊട്ടു പിന്നാലെ ആയിരുന്നു നഗരസഭയുടെ കീഴിൽ ഉള്ള, കോർപ്പറേഷന് കീഴിൽ ഉള്ള ശാസ്തമംഗലത്തെ കെട്ടിടത്തിലെ MLAയുടെ ഓഫീസ് മുറി ഒഴിയണം എന്ന ആവശ്യം ഉന്നയിക്കുന്നത്. അത് എന്ത് പശ്ചാത്തലത്തിൽ എന്നത് നമ്മൾ വിശദമാക്കി കഴിഞ്ഞു. അതേസമയം ഈ ആവശ്യത്തെ പൂർണ്ണമായും തള്ളിക്കളയുന്ന ഒരു നിലപാടാണ് അവിടെ MLA സ്വീകരിച്ചത് എന്നത് നമുക്കറിയാം. അത് MLA ആയതുകൊണ്ട് മാത്രമാണോ? അല്ല. നിലവിൽ വട്ടിയൂർക്കാവ് ഉൾപ്പെടെയുള്ള നിയമസഭാ മണ്ഡലങ്ങളിലെ LDFന്റെ സ്ഥാനാർത്ഥി പട്ടിക പരിശോധിക്കുമ്പോൾ അതിൽ ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെടുന്ന ആൾ എന്നത് നിലവിലെ MLA തന്നെ ആണ് എന്നതാണ്. ഇപ്പോൾ MLA എന്ന നിലയിൽ പ്രവർത്തിക്കുന്ന VK പ്രശാന്തിൻ്റെ പ്രവർത്തനങ്ങളിൽ പാർട്ടി സംതൃപ്തർ ആണ് എന്നതിനോടൊപ്പം തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാലും പ്രശാന്തിന് വിജയം ആവർത്തിക്കാൻ സാധിക്കുമെന്ന ഒരു പൊതു വിലയിരുത്തലുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ NDAക്കാണ് കൂടുതൽ വോട്ടുകൾ ലഭിച്ചത് എങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ വോട്ടർമാരുടെ സ്വഭാവത്തിലും വോട്ട് ചെയ്യുന്ന രീതിയിലുമൊക്കെ മാറ്റമുണ്ടാകും എന്ന് ഇടതുമുന്നണി പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വട്ടിയൂർക്കാവിൽ കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത് VK പ്രശാന്തിനും തന്നെയാണ്. മാത്രവുമല്ല, നമുക്ക് കണക്കുകളൊന്ന് പരിശോധിക്കാം. അതായത് 2019 ഉപതെരഞ്ഞെടുപ്പിൽ ആയിരുന്നു വട്ടിയൂർക്കാവിൻ്റെ MLA ആയി VK Prashant എത്തുന്നത്. ആ രാഷ്ട്രീയ സാഹചര്യം പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ടാകും. അതായത് K muraleedharan എന്ന നിലവിലെ MLA ആയിരുന്ന ആൾ ലോക്സഭയിലേക്ക് മത്സരിക്കുകയും അങ്ങനെ വിജയിക്കുകയും ചെയ്തതോടെയാണ് വട്ടിയൂർക്കാവിൽ ഒരു ഒഴിവ് വന്നത്. അതിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. ആ ഉപതെരഞ്ഞെടുപ്പിലാണ് UDFന്റെ സിറ്റിംഗ് മണ്ഡലം പ്രശാന്തിലൂടെ തിരികെ പിടിച്ചത്. പ്രശാന്ത് ആകട്ടെ മേയർ എന്ന വലിയൊരു ഇമേജ് തിരുവനന്തപുരത്ത് സൃഷ്ടിച്ച ആളായിരുന്നു. രാഷ്ട്രീയത്തിനപ്പുറത്ത് പൊതു സ്വീകാര്യത പ്രശാന്തിന് ലഭിച്ച ഒരു പശ്ചാത്തലമുണ്ട്. പ്രത്യേകിച്ച് യൂത്തിന് അടക്കമുള്ള ഒരു സ്വീകാര്യത അത് വോട്ടായി മാറുകയും അങ്ങനെ 54,830 വോട്ടുകൾക്ക് വിജയിക്കുകയും ചെയ്ത ഒരു പശ്ചാത്തലമുണ്ട്. UDF സ്ഥാനാർത്ഥിയായിരുന്ന K Mohanakumar 40,365 വോട്ടുകൾ ആണ് നേടിയത്. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പ്, അടുത്ത തെരഞ്ഞെടുപ്പിലും പ്രശാന്തിനെ സംബന്ധിച്ചിടത്തോളം, അതായത് 2021 തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ പ്രശാന്ത് തൻ്റെ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ്. അത് 61,111 എന്ന നിലയിലേക്ക് വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചു. അവിടെ പ്രേക്ഷകർ ശ്രദ്ധിക്കുക, രണ്ടാം സ്ഥാനത്തെത്തിയത് NDAയുടെ സ്ഥാനാർത്ഥിയായിരുന്ന നിലവിലെ മേയർ ആയിട്ടുള്ള VV Rajesh ആണ് എന്നതാണ്. ഇതോടൊപ്പമാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് സാധ്യതയും വെച്ച് പുലർത്തുന്നത്. അപ്പോൾ VK Prashant തന്നെയായിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയായി വട്ടിയൂർക്കാവിൽ മത്സരിക്കാൻ സാധ്യത കൂടുതൽ എന്നതുകൊണ്ട് തന്നെ ഈ വിഷയത്തെ വളരെ കൃത്യമായി രാഷ്ട്രീയമായി തന്നെ പ്രതിരോധിക്കുകയാണ് VK Prashant ചെയ്തത്. അത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലും വ്യക്തമായിരുന്നു.
പരമായിട്ടുള്ള കാലാവധി ഞങ്ങൾക്കുണ്ട്. അതിനുള്ള തുക നമ്മൾ ഒടുക്കിയിട്ടുണ്ട്. അപ്പോൾ അതുവരെ യാതൊരുവിധ നിയമ തടസ്സവും അവിടെ തുടരുന്നതിനില്ല. ഇപ്പോൾ 850 രൂപയാണ് വാടക, അത് കുറഞ്ഞു പോയി എന്നാണ് BJPയുടെയും കോൺഗ്രസിന്റെയും ആക്ഷേപമെങ്കിൽ നിങ്ങൾ വാടക വർദ്ധിപ്പിക്കും. ആ വർദ്ധിപ്പിച്ച വാടക തരാൻ ഞങ്ങൾ തയ്യാറാണ്.
യെസ്, അതാണ്. അതായത് ഓഫീസ് അവിടെ നിന്ന് മാറ്റുന്നില്ല, നിങ്ങൾ വാടക വർദ്ധിപ്പിക്കുന്നുവെങ്കിൽ വർദ്ധിപ്പിക്കുക, അത് നൽകാൻ ഒരുക്കമാണ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണിയോ അല്ലെങ്കിൽ ആവശ്യമോ BJP മുന്നോട്ട് വെച്ചാലും അത് അംഗീകരിക്കാൻ പോകുന്നില്ല എന്ന നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്. ഈ വിഷയത്തിൽ UDFന്റെ പ്രതികരണം എന്തായിരിക്കും എന്നത് എല്ലാവരും ഉറ്റുനോക്കിയ ഒരു സാഹചര്യമുണ്ട്. അവിടെ കഴിഞ്ഞ ദിവസം ശബരിനാഥ് നടത്തിയ ഒരു പ്രതികരണം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ശബരിനാഥ് UDFനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ മേയർ സ്ഥാനാർത്ഥി ആയിരുന്നു എന്നതുകൊണ്ടാണ് ആ പ്രതികരണം പ്രധാനപ്പെട്ടതാകുന്നത്. എന്നാൽ അങ്ങനെ മാത്രമല്ല ആ പ്രതികരണം പ്രധാനപ്പെട്ടതാവുന്നത്. നമുക്ക് ശബരിനാഥിന്റെ വാക്കുകൾ ഒന്ന് കേട്ടു നോക്കാം.
MLA ഹോസ്റ്റലിലെ നിള ബ്ലോക്കിൽ 31, 32 എന്നുള്ള രണ്ട് മുറികൾ ശ്രീ VK Prashant MLAക്കുണ്ട്. ഇപ്പോൾ MLA-മാർക്കെല്ലാം താമസിക്കാനുള്ള ഓഫീസ് സൗകര്യമാണ് MLA ഹോസ്റ്റലുള്ളതെന്ന് ശ്രീ പ്രശാന്ത് പറയുന്നത് കേട്ടു. പക്ഷെ അദ്ദേഹത്തിനുള്ള ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് വെച്ചാൽ ഈ MLA hostel സ്ഥിതി ചെയ്യുന്നത് വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ കുന്നുകുഴി വാർഡിലും വട്ടിയൂർക്കാവ് മണ്ഡലത്തിലെ ഒരു പകുതിയോളം വാർഡുകൾക്കുള്ള ഏറ്റവും ആക്സസ് ഉള്ള സ്ഥലത്താണ്. ആ MLA ഹോസ്റ്റലിലെ മുറികളിൽ കമ്പ്യൂട്ടറുണ്ട്, പ്രിന്ററുണ്ട്, വാഹന സൗകര്യമുണ്ട്, രണ്ട് മുറിയാണുള്ളത്. അപ്പോൾ ആ മുറി എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഉപയോഗിച്ചുകൂടാന്നൊരു ചോദ്യമാണ് ചോദിച്ചത്. അത് ചോദിച്ചപ്പം ഉടനെ സംഘിപ്പട്ടം ചാർത്താനും BJPയെ സഹായിക്കാന്ന് പറയുന്നതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല. വിഷയാധിഷ്ഠിതമായിട്ടുള്ള നിലപാടാണ്. എനിക്ക് ചോദിക്കാനുള്ള മറ്റൊരു ചോദ്യം കൂടുണ്ട്. ഈ 31, 32 നമ്പർ നിളയിലെ മുറികളിൽ വേറെ ആരെങ്കിലും താമസിക്കുന്നുണ്ടോ? MLA അങ്ങോട്ട് പോകാറുണ്ടോ? അത് വേറെ ഏതെങ്കിലും സ്റ്റാഫോ ആൾക്കാരൊക്കെയാണോ താമസിക്കുന്നത്? അത് നികുതി പണമല്ലേ? ഞാൻ പറയുന്നത് എല്ലാ കൗൺസിലേഴ്സ്, അത് കോൺഗ്രസ് ആകട്ടെ, CPM ആവട്ടെ, BJP ആവട്ടെ, പരിമിതമായിട്ടുള്ള സാഹചര്യത്തിലുള്ള കൗൺസിൽ ഓഫീസിൽ ഉള്ള സംവിധാനം അവരുടെ തന്നെ LDF council ഉള്ള സമയത്ത് ഉണ്ടാക്കിയത് കൗൺസിലേഴ്സിന് വിട്ടുകൊടുക്കണം. ഈ വിഷയത്തിലൊരു കോൺട്രാക്ട് എന്തായാലും നഗരസഭയായിട്ടുണ്ടോ? നഗരസഭ.
ശബരിനാഥിന്റെ പ്രതികരണത്തിൽ ശബരിനാഥ് അറ്റാക്ക് ചെയ്യുന്നത് വളരെ കൃത്യമായി MLA ആണ് എന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് എന്തുകൊണ്ടാണ്? കാരണം ശബരിനാഥ് ഇപ്പോൾ മേയറായി മേയർ സ്ഥാനാർത്ഥിയായിരുന്നുവെങ്കിലും കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ടു. പക്ഷേ അവിടെ ഭൂരിപക്ഷം കിട്ടിയൊരു സാഹചര്യമില്ല. അതുകൊണ്ട് പ്രതിപക്ഷത്ത് ഇരിക്കേണ്ട ഒരു സാഹചര്യം ആണ് ഇപ്പോൾ ഉള്ളത്. എന്നാൽ ശബരിനാഥിനെ പോലെ ഒരാൾ, പ്രത്യേകിച്ച് അരുവിക്കരയിലെ MLA കൂടിയായിരുന്ന ശബരിനാഥിനെ പോലെ ഒരാൾ വരും കാലങ്ങളിലും ഒരു കൗൺസിലർ മാത്രമായി തുടരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷേ വട്ടിയൂർക്കാവിൽ തന്നെ സ്ഥാനാർത്ഥിയായി കെ ശബരിനാഥൻ വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. അദ്ദേഹത്തിന്റെ പിതാവ് കാർത്തികേയനെ അടക്കം പിന്തുണച്ചിട്ടുള്ള ഒരു മണ്ഡലം കൂടിയാണിത് എന്നത് നമുക്ക് ഓർമ്മിപ്പിച്ച് പോകാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ശബരിനാഥിന് അവിടെ മത്സരിക്കേണ്ടതായി വന്നാൽ ഇപ്പോൾ നിലവിലെ MLAക്കുള്ള ഒരു ഇമേജ്, ആ ഇമേജിന് അപ്പുറത്ത് രാഷ്ട്രീയമായ ആരോപണങ്ങൾ BJP ഉയർത്തുമ്പോൾ അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു സമീപനം ആണ് നമുക്ക് ശബരിനാഥിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നത് വളരെ കൃത്യമായി വിലയിരുത്താൻ സാധിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ വട്ടിയൂർക്കാവിലെ MLAയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ചർച്ചകളിൽ സജീവമാകുന്ന പേരുകൾ പരിശോധിക്കുമ്പോൾ അതിൽ വട്ടിയൂർക്കാവിൽ തന്നെ സ്ഥാനാർത്ഥികളായി വരാൻ സാധ്യതയുള്ളവരെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്നതാണ്. ഇനിയിപ്പോൾ മറ്റൊരു പ്രതികരണം ഉണ്ടായത് k muraleedharan ഭാഗത്ത് നിന്ന് ആയിരുന്നു. ഈ വട്ടിയൂർക്കാവിൻ്റെ മുൻ MLA കൂടിയായിരുന്നു k muraleedharan. Muraleedharan പറഞ്ഞത് എന്ത് എന്ന് കൂടി നമുക്ക് കേട്ടു നോക്കാം.
അല്ല, അത് അദ്ദേഹത്തിന്റെ ഇഷ്ടം, അത് ഒഴിയോ ഒഴിയാതിരിക്കുകയോ ചെയ്യട്ടെ. പക്ഷേ MLA ക്വാർട്ടേഴ്സിലെ മുറികൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ട. അത് MLA-മാർക്കുള്ളതാണ്.